Everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരിടയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളൊരു കുട്ടി വ്ളോഗാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലല്ല, അതുകൊണ്ടാണ് ഞാൻ പഠിപ്പിക്കാത്തത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കസിൻ താത്തിയുടെ വീട്ടിലാണ്, അതായത് എൻ്റെ മൂത്തുമ്മാരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം എൻ്റെ ഉമ്മച്ചിമാരെ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. ഞാൻ സ്കൂള് ഇന്നുണ്ടായിരുന്നു, ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഇന്ന് സ്കൂളുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ഉമ്മച്ചി ഉച്ചയ്ക്ക് വിളിച്ചോണ്ട്, അപ്പോൾ ഇന്നത്തെ അറ്റൻഡൻസ് കിട്ടുമല്ലോ. ഉച്ചയ്ക്ക് വിളിച്ചോണ്ട് നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ തന്നെ നമുക്കൊരു ബസ്സും കിട്ടി, അതുകൊണ്ട് വെള്ളമൊന്നും വാങ്ങാൻ പറ്റില്ല. പിന്നീട് ഞാനിവിടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ ഞാൻ ഒമിറ്റ് ചെയ്തു ഗൈസ്. ഓ, എന്നാ പറ്റിയാന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര ഒരു അസ്വസ്ഥത തോന്നി. പിന്നീട് ബസ്സിൽ വെച്ച് ഞാൻ ഉമ്മ എനിക്ക് വയ്യമ്മ എനിക്ക് വയ്യമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും വൊമിറ്റ് ചെയ്യുകയും കൂടെ ചെയ്ത്. ഓക്കെ ഗൈസ്, പിന്നീട് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ശനിയാഴ്ച പോകണം. അപ്പോൾ ഇന്നത്തെയും നാളത്തെയും മറ്റന്നാൾ, ഇന്ന് ഞാൻ പോയതിന് ശേഷം, ഇന്ന് ഞാൻ എന്നെ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷമുള്ള നോട്ട് എൻ്റെ കയ്യിലില്ലല്ലോ. അപ്പം ആ നോട്ട്, അതുപോലെ തന്നെ മറ്റന്നാളത്തെ നാളത്തെ നോട്ട്, അത് കഴിഞ്ഞിട്ടുള്ള ദിവസത്തെ നോട്ട്, പിന്നീട് ഞായറാഴ്ച ട്യൂഷനായി അതിൻ്റെ അകത്തെ നോട്ട് എല്ലാം എനിക്ക് എഴുതിയെടുക്കാം. ഞായറാഴ്ച എനിക്കൊരു കല്യാണമുണ്ട്, കല്യാണമല്ല നിക്കാഹ്, എൻഗേജ്മെൻറ്റ്. അപ്പം അതിന് മൈലാഞ്ചി ഇടണം, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പം നാളെ മൈലാഞ്ചി വാങ്ങിയിട്ട് വേണം ഇടാൻ. ഇവിടെ മൈലാഞ്ചി ഇല്ല ഗൈസ്. അതോ ഇനിയിപ്പം നബിലക്ക മൈലാഞ്ചി വാങ്ങിച്ച് കൊണ്ടുവരുമോ എന്നും എനിക്കറിയില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ അല്ലേ ഇത്രയും നേരം എടുത്തുകൊണ്ടിരുന്നത്, പക്ഷേ ഞാനൊരു മണ്ടബുദ്ധി തന്നെ. ഓക്കെ ഗൈസ്, അപ്പം ഇവിടെ കുറച്ച് ബഹളങ്ങളൊക്കെ കാണും, കാരണം ഇവിടെ ചിരിമേളയാണ്. ഇവിടെ എന്താ പറയുക, നമ്മളൊക്കെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അധികം ചിരിക്കത്തില്ലൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഒരു ചിരിക്കാനുള്ളൊരു ത്വരയൊക്കെ കയറി വരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മറ്റന്നാൾ തിരിച്ചു പോകുന്നതാണ്. ഇന്ന് വൈകിട്ടാണ് നമ്മൾ വന്നത്, പെട്ടെന്ന് സമയം പോയി ഗൈസ്. പഠിച്ചോണ്ടേ നാളെ സമയം പോകരുതേ. ഓക്കെ ഗൈസ്, എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അതിനനുസരിച്ച് നോട്ടും കൂടും, ആണ് പ്രശ്നം. തിങ്കളാഴ്ച എനിക്ക് SS test പേപ്പറുണ്ട്. നാളെ എൻ്റെ ബയോളജിയും കെമിസ്ട്രിയും ടെസ്റ്റ് പേപ്പറാണ്. ഞാൻ മുടക്കിയിട്ടാണ് വന്നിരിക്കുന്നത്, അറിയോ അറിയോ. അപ്പം കാരണം എൻ്റെ മച്ചന്മാരെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഒരു മീൻസ് നമ്മളിങ്ങനെ കസിൻസൊക്കെ കൂടുതലപ്പോൾ ഒരു രസമല്ലേ. അപ്പം ഇവർ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് പഠിക്കും, അതൊക്കെ ഓർത്തിട്ട് എനിക്കൊരു വിഷമം. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഉഴപ്പിയാണ്, അത് വേറെ കാര്യം. ഞാൻ എല്ലാവരുമൊക്കെ എക്സാമിന് ഒരാഴ്ചയൊക്കെ മുമ്പ് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ഞാൻ എക്സാമിൻ്റെ തലേ ദിവസം ഇരുന്ന് ആ ചാപ്റ്റർ മൊത്തം പഠിക്കും. മൊത്തം പഠിക്കും മീൻസ് എന്നാലും പഠിക്കൂല കേട്ടോ, എന്നാലും കുറച്ചൊക്കെ വായിച്ച് വെക്കത്തേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ബാർബിയുടെ സ്ലൈഡ് ഞാനിവിടെ കൊണ്ടുവന്ന് ഊരി വെച്ചേക്കാം.
ഗൈസ്, അപ്പം ഇന്നെന്തുവാ പറയുക, 3 മിനിറ്റേ ആയതേ ഉള്ളൂ, ടൈം ഒട്ടും കിട്ടൂല. നമുക്ക് 875 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, 1000 ആവാറായി, 1000 ആക്കി തരിക പെട്ടെന്ന് തന്നെ. ഗൈസ്, ഇവിടെ കുറേ ടെഡി ബിയറും കാര്യങ്ങളും. ഇത് ലവിന്റെ ഒരു പില്ലോയാണ് ഗൈസ്. എനിക്ക് ഈ ഫറ് വരുന്ന മെറ്റീരിയൽസ് വരുന്ന പാവകളും പില്ലോസും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പില്ലോസൊക്കെ വെച്ചിട്ടായിരിക്കും ഞാൻ മിക്കവാറും കിടക്കാറൊക്കെ ഇവിടെ. അതുപോലെ തന്നെ അതിന്റെ തന്നെ ഒരു പാവക്കുട്ടിയും കൂടെ ഉണ്ട് ഗൈസ്. നല്ല ക്യൂട്ടായിട്ടില്ലേ? എന്താണ്, ജസ്റ്റ് ഫോർ you എന്ന് പറയുന്ന ഒരു പാവക്കുട്ടിയാണ്. ഓക്കെ ഗൈസ്, എന്റെ കണ്ണ് ചുമന്നിരിക്കുന്ന എനിക്ക് പേടിയാവുന്നു. ഓക്കെ ഗൈസ്, അപ്പം എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ. എന്നാ വലുതായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല, അതാണ് പറയാനുള്ളത്. ഞാനിവിടെ വന്നിട്ട് കുറേ നേരമായി, ഏകദേശം 5 മണിയെങ്ങാണ്ടൊക്കെ ആയപ്പോൾ വന്നതാണ്. പിന്നീട് ഇപ്പോൾ സമയം ഏകദേശം നോക്കട്ടെ, ഇപ്പോൾ സമയം ഒരു 8 മണിയൊക്കെ ആയി കാണും. ഞാനിപ്പം ഇങ്ങനെ സമയം നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ക്യാമറ മാറിയിട്ട് ബാക്ക് ക്യാമറയാവും ഗൈസ്. ഓക്കെ, അപ്പം ഇന്നെന്തുവാ പറയുക, ഒരു നല്ല ദിവസമായിരുന്നു, ഗുഡാണ്. വലുതായിട്ട് കാര്യങ്ങളൊന്നും പറയാനില്ല. ഇന്ന് സ്കൂളിൽ പോയി ഉമ്മച്ചി വിളിക്കുന്നതിന്റെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ പ്രോജക്റ്റ് ചെയ്ത് തീർന്നത് ഗൈസ്. അറിയാമോ നിങ്ങൾക്ക്? ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.